Hello, welcome back to cook with me. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഒരു അടിപൊളി രണ്ട് പിക്കിൾ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ പിക്കിളാണ്. ഇനി നമുക്ക് ആ മാങ്ങ ഒന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ചെനച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉലുവയും കടുകും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ നന്നായി പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂട് കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിന്റെ ജാറിലേക്ക് ഈ ഒരു കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അച്ചാറിലേക്ക് കടക്കാം കേട്ടോ. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ എടുത്ത് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കടുക് നന്നായി ഇവിടെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം.
അപ്പോൾ ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, അച്ചാർ പൊടി. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊടികൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മെയിൻ ആയിട്ടായ മാംഗോ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ അച്ചാറാണ് കേട്ടോ. ഇതിൽ സുറുക്കൊന്നും ഒഴിക്കൂല കേട്ടോ. ഉപ്പിന്റെ വെള്ളം ഇറങ്ങണോണ്ട് നമുക്ക് സുറുക്ക് ഒഴിക്കണ്ട. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സുറുക്ക് ഒഴിക്കണ്ടവർക്ക് ഒഴിക്കാം കേട്ടോ. ഞങ്ങൾ അങ്ങനെ അച്ചാറിൽ സുറുക്ക് ഒഴിക്കാത്തതാണ്. ഇത് കൊല്ലങ്ങളോളം കേട് വരാണ്ട് ഇരിക്കും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മൾ കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊരു തുള്ളി പോലും വിനാഗിരി ചേർക്കാത്ത നമ്മളെ മാംഗോ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ മാംഗോ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല നാടൻ ലെമൺ പിക്കിൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെടുത്തിട്ടുള്ളത് 2 മാസം ഉപ്പിലിട്ട് വെച്ച ചെറുനാരങ്ങയാണ് കേട്ടോ. ഇത് സുറുക്കി ഉപ്പ് മാത്രം ഇട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ല നാടൻ ലെമൺ പിക്കിൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉലുവി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടി, പാകത്തിന് ഉപ്പ്. നമ്മൾ അതിലും ഉപ്പിട്ടോണ്ട് നമുക്കിതിൽ കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. നമുക്കിത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അച്ചാർ പൊടി ചേർക്കുന്നില്ല കേട്ടോ, വെറും മുളക് പൊടി മാത്രം ചേർത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി നമ്മൾ ഉപ്പിലിട്ട് വെച്ച് ചെറുനാരങ്ങ നമ്മളെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ 2 മാസം ഉപ്പിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ അത്ര കയ്പുണ്ടാവൂല കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ലെമൺ പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ രണ്ട് അച്ചാറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല അടിപൊളി മാംഗോ പിക്കിളും നമ്മുടെ നാടൻ ലെമൺ പിക്കിളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ it's me COOK_WITH_ME. Bye bye.